കോഴിക്കോട് കാക്കാടുംപൊയിൽ വനവാസി വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ചതായി പരാതി. കുന്നമംഗലം പോലീസിനെതിരായാണ് പരാതി. 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ തലയ്ക്കും കാലിനും തോളിനും പരിക്കേറ്റു. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നു. ആനന്ദ്, ഈ വനവാസി വിദ്യാർത്ഥി എവിടെ വെച്ചാണ് പോലീസ് മർദ്ദിച്ചത്? എന്താണ് വിശദാംശങ്ങൾ?
ബിനീഷ്, 20-ാം തീയതി വൈകുന്നേരം ആണ് സംഭവം നടക്കുന്നത്. കോഴിക്കോട് കക്കാടുംപൊയിൽ സ്വദേശിയായ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കുന്നമംഗലം പോലീസ് മർദ്ദിച്ചെന്ന പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിയുടെ അച്ഛനും അമ്മയും പുറമേക്ക് ജോലിക്ക് പോയ സമയത്ത് വിദ്യാർത്ഥി തന്റെ അമ്മാവന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ അമ്മ സ്കൂളിൽ പോയി അമ്മാവന്റെ വീട്ടിലേക്ക് എത്തുന്നതിൽ വൈകി എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അമ്മാവനും ഈ വിദ്യാർത്ഥിയും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. തുടർന്ന് ഈ വീട്ടിൽ നിന്ന് കുന്നമംഗലം പോലീസിലേക്ക് ഇത്തരത്തിലൊരു വാക്കുതർക്കം നടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്നുള്ള ഒരു പരാതി ആളുകൾ വിളിച്ചു പറയുകയും തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു. എന്നാൽ വിദ്യാർത്ഥിയുടെ പിതാവ് ആരോപിച്ചത് പോലീസ് യാതൊരു തരത്തിലുള്ള ചോദ്യങ്ങളും ചെയ്യാതെ വിഷയത്തിലേക്ക് കടക്കാതെ ഈ വിദ്യാർത്ഥിയെ തെങ്ങിന്റെ അടക്കള മടലുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചാത്തമംഗലം പഞ്ചായത്തിലെ കാട്ടാങ്കൽ പാലച്ചോട് വെച്ചാണ്, അമ്മാവന്റെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും അന്ന് തന്നെ വിദ്യാർത്ഥി പോലീസിനോട് ആ സമയത്ത് തന്നെ പോലീസിനോട് വിദ്യാർത്ഥി ചോദിച്ചിരുന്നു, എന്തിനാണ് എന്നെ മർദ്ദിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. പക്ഷെ പോലീസ് ആ തരത്തിൽ ക്രൂരമായിട്ടുള്ള പ്രത്യാക്രമണം തന്നെയാണ് തിരിച്ച് നടത്തിയത് എന്നാണ് ഈ വിദ്യാർത്ഥിയുടെ അച്ഛൻ ആരോപിക്കുന്നത്.
നിലവിലെ അമ്മാവൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്?
തുടർന്ന്
ഇവർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന്, ഇതിനെ തുടർന്നാണോ പോലീസ് മർദ്ദനമുണ്ടായത്?
വിദ്യാർത്ഥിയുടെ അമ്മാവന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ അമ്മാവന്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു എന്നാണ് ഇത് ഈ കുട്ടിയുടെ പിതാവ് നമ്മളെ അറിയിച്ചത്. തുടർന്നാണ് പോലീസ് ഈ വീട്ടിലേക്ക് എത്തുന്നതും ഈ വിദ്യാർത്ഥിയെ തെങ്ങിന്റെ മടൽ അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ചു എന്ന് പിതാവ് ആരോപിക്കുന്നത്. ചാത്തമംഗലം പഞ്ചായത്തിലെ കട്ടാങ്ങൽ പാലച്ചോട് വെച്ചാണ്, അതായത് ഈ വിദ്യാർത്ഥിയുടെ അമ്മാവനായ അനൂപിന്റെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. തുടർന്ന് ഈ വിദ്യാർത്ഥിയെ കുന്നമംഗലത്തെ ആശുപത്രിയിൽ കാണിച്ചിരുന്നു. 2 ദിവസത്തിന് ശേഷം, അതായത് ഇന്ന്, പക്ഷെ വീണ്ടും കുട്ടിക്ക് തലവേദന അടക്കം തലകറക്കം അടക്കം ഉണ്ടായി. തുടർന്ന് വീണ്ടും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ കാണിക്കുകയായിരുന്നു, ക്ഷമിക്കണം, സർക്കാർ ആശുപത്രിയിൽ കാണിക്കുകയായിരുന്നു. ചൈൽഡ് ലൈനിൽ ഫോൺ വഴി പരാതി നൽകിയിട്ടുണ്ട്. പോലീസിനെതിരെയും പരാതി നൽകാനുള്ള തീരുമാനം ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അത്തരത്തിൽ തന്നെയാണ് കുട്ടിയുടെ പിതാവും നമ്മളെ അറിയിച്ചിരുന്നത്.
കോഴിക്കോട് വനവാസി വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. കുന്നമംഗലം പോലീസാണ് മർദ്ദിച്ചതെന്നാണ് പരാതി ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ നൽകിയത്.